ഈ റോഡിന്റെ അവസ്ഥയെ പറ്റി എന്താണ് പറയാനുള്ളത്?
റോഡിന്റെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെ മോശമാണ്. കാരണം ചില ഇത് തന്നെയല്ല, ഈ അങ്ങോട്ടെല്ലാം ഈ പുതിയ ടാറിങ്ങൊക്കെ നടക്കുന്ന പറഞ്ഞ ഒറ്റ മഴ പെയ്യുമ്പോൾ ഈ സാധനം എല്ലാം ഒലിച്ചങ്ങ് പോവാ. ശരിക്കും പറഞ്ഞാൽ പരാജയം എന്ന് വെച്ചാൽ നല്ല പരാജയം തന്നെയാണ്. പിന്നെ നമുക്ക് പ്രതികരിക്കാൻ പറ്റത്തില്ലല്ലോ. പ്രതികരിച്ചാൽ നമ്മളെല്ലാം ഒറ്റപ്പെടും, പ്രശ്നക്കാരാകും. കാരണം എന്ന് പറ്റി അല്ല, പ്രതികരിക്കുന്നുണ്ട്.
അല്ല, നമ്മൾ പ്രതികരിക്കണം, എങ്കിലും പ്രയോജനമുള്ളൂ.
പക്ഷെ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ പോലും അവസരം എല്ലാം മറ്റും പെട്ടെന്ന് ചില സാഹചര്യം അറിയാമല്ലോ, രാഷ്ട്രീയ സ്വാധീനം ഒക്കെ ഉണ്ടല്ലോ. അതൊക്കെ നമ്മൾ അങ്ങോട്ടുള്ള പ്രശ്നമുണ്ട്. എന്നാലും വളരെ വളരെ മോശമാണ്. ഇവിടെ തന്നെയല്ല, നമ്മളിവിടെ അങ്ങോട്ട് പോകുമ്പോൾ നാട് അതിന്റെ ഒരു ബൈപ്പാസ് ഉണ്ട്. ആ ബൈപ്പാസ് കയറി കഴിഞ്ഞാൽ എടുത്ത് അടിക്കുന്ന പോലെ ഒരു സംഭവമാണ്. അപ്പൊ നമ്മൾക്ക് പ്രതികരിക്കുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ രണ്ടാമത് ഈ ഇത് ചെയ്തു എങ്കിൽ പോലും വീണ്ടും ഇത് പഴുത്ത് തന്നെയാണ്. ഇതൊക്കെ വളരെ ഡേഞ്ചറാണ്.
അതിപ്പോ കൂനുമ്മേൽ കുരു എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ ഗർഡറുകൾ.
ശരിക്കും പറഞ്ഞാൽ അത് തന്നെ. ഇപ്പൊ ഇത് തന്നെയല്ലേ എന്റെ അവസ്ഥ. വൈകിട്ട് വരുമ്പോഴാണ് നമ്മൾ ടൂ വീലറുകാർ ത്രീ വീലർ കയറി അടിച്ചു മറിഞ്ഞ് റെയിൽവേയുടെ അടിയിൽ പോകുന്ന ഒരു അവസ്ഥയിലാണ്. പിന്നെ എന്താ ചെയ്യാനാ? പിന്നെ പ്രതികരിച്ചത് എങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട് പല ഇതിലാ. എന്തായാലും വളരെ മോശമാണ്. ശരിക്കും പറഞ്ഞാൽ ഒന്നുകൂടെ ശ്രദ്ധിക്കണം എല്ലാവരും, നമ്മളെ ജനങ്ങളും സർക്കാരും എല്ലാവരും.
എല്ലാരും.
ഏതാണ്ട് ഒരു 10 വർഷത്തോളമായിട്ടുണ്ട് ഈ പാലം പണിതിട്ട്. ഈ ഇവിടെയുള്ളവരുടെ വളരെ ആഗ്രഹമായിട്ട് നടന്ന ഇന്ന് വരെ എൻ്റെ അറിവ് എന്ന് വെച്ചാൽ ഇതുവരെ അത് PWDക്ക് കൈമാറിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഈ റോഡ് ഒരു ലൈറ്റ് ഇടാനോ ഇതുവരെ ഇത്രയും വർഷമായിട്ട് ഒരു മെയിൻ്റനൻസും ഇത് ചെയ്തിട്ടില്ല. എൻ്റെ അറിവിൽ ഒരു 10-20-ന് മുകളിൽ ആക്സിഡൻറ്റ്, സീരിയസ് ആക്സിഡൻറ്റും ഒക്കെ നടന്നിട്ടുണ്ട്. ഒരു ആക്സിഡൻറ്റിൻ്റെ പുറകെ രണ്ടും മൂന്നും നാലും ഒന്നിച്ച് വണ്ടികൾ കൂട്ടുമുട്ടുകയും ആഴ്ചകളോളം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഇതൊക്കെയുണ്ട്.
ഈ ഗർഡർ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന അവസ്ഥയെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ അവസ്ഥയെപ്പറ്റി ഇതിനു മുമ്പ് ഈ പാലം തീരുന്നതിൻ്റെ അവിടെ ഒരു കട്ടർ ഇതുപോലെ നിന്നിട്ട് കടുവാക്കുളത്തുള്ള ഒരു കോൺട്രാക്ടർ പുള്ളി സ്വന്തമായിട്ട് കട്ട് ചെയ്ത് മാറ്റി, ആരും ഇടപെടാതെ. അത് കഴിഞ്ഞ് ഇതിപ്പം ഇതേതെങ്കിലും വണ്ടിയോ ഏതെങ്കിലും വന്ന് പൊക്കിയതായിരിക്കും, അല്ലാതെ തന്നെ കട്ടർ പോകാനുള്ള കാര്യമില്ല, സാധ്യതയില്ല.
എന്നിട്ട് ഈ ഇത്രയും ദിവസമായിട്ട് അധികാരികൾ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
അല്ല, ഇതുവരെ അങ്ങനെ ആരെയും ഇതിനു വേണ്ടി നോക്കുവോ വരുവോ ഒന്നും ചെയ്തിട്ടില്ല. ആകെ നടന്നിട്ടുള്ള ഈ ചാക്കിൻ്റെ അകത്ത് കൊണ്ടുവന്ന് കുറച്ച് ടാറിടും ഒരു കുറച്ച് ജൂനിയർ എഞ്ചിനീയേഴ്സ് അങ്ങനെ കാണുന്നുണ്ട് അന്ന് ഞാൻ വിചാരിക്കുന്നു ജൂനിയർ എഞ്ചിനീയേഴ്സ് ആയിരിക്കും. അവർ വരുന്നു പോകുന്നു. ഇതല്ലാതെ ഒരു മെയിൻ്റനൻസോ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നോ PWDയുടെ ഭാഗത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല.